കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ ഒൻപതാമത് സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയാണ്. അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ മാധ്യമപ്രവർത്തകരുമായി പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സ്മിജൻ വിശദീകരിക്കും.
പ്രിയമുള്ളവരെ, കേരളജേർണലിസ്റ്റ് യൂണിയൻ 25 വർഷം പിന്നിടുകയാണ്. സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഘട്ടം ഒൻപതാമത് സംസ്ഥാന സമ്മേളനം കൂടിയാണ് നടക്കുന്നത്. ഏപ്രിൽ 10, 11, 12 തീയതികളിൽ നന്തൻകോട് സുമംഗലി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് സമ്മേളനം നടക്കുന്നത്. 10-ാം തീയതി പതാക കൊടിമര ജാഥകളാണ് നടക്കുന്നത്. പതാക ജാഥ ഞങ്ങളുടെ സംഘടനയുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആയിരുന്ന ശ്രീ PT രാധാകൃഷ്ണ കുറുപ്പിന്റെ നാമധേയത്തിലുള്ള സ്മൃതി മണ്ഡപത്തിൽ നിന്നും അടൂരിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. ആ ജാഥയ്ക്ക് സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ സനൽ അടൂരും നെയ്യാറ്റിൻകരയിൽ നിന്ന് ആരംഭിക്കുന്ന കൊടിമര ജാഥയ്ക്ക് സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മണിവസന്ത ശ്രീകുമാറുമാണ് നേതൃത്വം കൊടുക്കുന്നത്. ഇരു ജാഥകളും പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ പര്യടനം നടത്തി വൈകിട്ട് 5 മണിക്ക് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ നെയ്യാറ്റിൻകരയിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ തിരുവനന്തപുരം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വൈകുന്നേരം 5 മണിക്ക് പാളയത്തെത്തി. ഇരു ജാഥകളും സംയുക്തമായിട്ട് നന്തൻകോടുള്ള സമ്മേളന നഗരിയിലേക്ക് പോകും. തുടർന്ന് അവിടെ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ പതാക ഉയർത്തുകയും ചെറിയൊരു സമ്മേളനത്തോടു കൂടി ആദ്യ ദിവസത്തെ പ്രോഗ്രാം സമാപിക്കുകയും ചെയ്യും. രണ്ടാം ദിവസം രാവിലെ 11-ാം തീയതി രാവിലെ 10:30-ന് കേരളത്തിലെ മാധ്യമ മേഖല നേരിടുന്ന പ്രതിസന്ധിയെ കുറിച്ച് ഒരു മാധ്യമ സെമിനാറാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവറുകളാണ്. ആ സമ്മേളനത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകർ കൂടി പങ്കെടുക്കുന്ന സെമിനാറാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സമ്മേളനത്തിന് ശേഷം ഉച്ചയ്ക്ക് 2:30-നാണ് പ്രതിനിധി സമ്മേളനം ആരംഭിക്കുന്നത്. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് വീണ ജോർജാണ്. മുൻ മാധ്യമപ്രവർത്തക കൂടിയായിട്ടുള്ള മന്ത്രി വീണ ജോർജ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഈ സമ്മേളനത്തിൽ, ഉദ്ഘാടന സമ്മേളനത്തിൽ മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തല, അതുപോലെ തന്നെ VK Prashanth MLA, IB Satheesh MLA തുടങ്ങിയ ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം പങ്കെടുക്കും. ആ സമ്മേളനത്തിന് ശേഷം 3 മണിക്കാണ് പ്രതിനിധി സമ്മേളനം ആരംഭിക്കുന്നത്. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ ദേശീയ സെക്രട്ടറി ജനറലായിട്ടുള്ള ശ്രീ എസ് സഭാനായകനാണ്. അദ്ദേഹം പശ്ചിമ ബംഗാളിലെ ബംഗാൾ ജേർണലിസ്റ്റ് അസോസിയേഷന്റെ പ്രസിഡന്റും 100 വർഷം പിന്നിട്ട അസോസിയേഷന്റെ പ്രസിഡന്റും അതുപോലെ തന്നെ ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ സെക്രട്ടറി ജനറലുമാണ്. അദ്ദേഹമാണ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. 12-ാം ദിവസവും ഈ പ്രതിനിധി സമ്മേളനം തുടരും. ഉച്ചയ്ക്ക് 2:30 മണിക്കാണ് സമ്മേളനത്തിന്റെ സമാപന സമ്മേളനം നടക്കുന്നത്. ആ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മന്ത്രി GR അനിലാണ്. തുടർന്ന് പ്രധാനപ്പെട്ട നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിമാരും MLA-മാരും ഉൾപ്പെടെയുള്ള ആളുകൾ കൂടി ആ സമാപന സമ്മേളനത്തിലും സംബന്ധിക്കും. കേരളത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട 14 ജില്ലകളിൽ നിന്നുമായിട്ടുള്ള തെരഞ്ഞെടുക്കപ്പെട്ട 300ഓളം പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത്. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഓരോ ജില്ലയിൽ നിന്നും സംഘടനയുടെ മെമ്പർഷിപ്പിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ നിശ്ചയിക്കപ്പെട്ട് സംസ്ഥാന കമ്മിറ്റി നിശ്ചയിച്ചിട്ടുള്ള ക്വാട്ട പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട മാധ്യമപ്രവർത്തകർ മാത്രമാണ് പ്രതിനിധി സമ്മേളനത്തിലേക്ക് പ്രവേശനമുള്ളത്. അപ്പോൾ ആ നിലയിൽ കേരളത്തിലെ 14 ജില്ലകളിൽ നിന്ന് മാത്രമല്ല, കേരളത്തിനും ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള ദുബായ് കേന്ദ്രീകരിച്ച് ജിദ്ദ, ദമാം ഉൾപ്പെടെയുള്ള വിദേശ സംസ്ഥാനങ്ങളിലെ മലയാളി മാധ്യമ പ്രവർത്തകർ കൂടി ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ സഹോദര പ്രതിനിധികളായി കൂടി സമ്മേളനത്തിൽ സംബന്ധിക്കുന്നുണ്ട്. അങ്ങനെ ഇത്തരത്തിലാണ് ഈ സംഘടനയുടെ സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം സംഘടനയുടെ 25 വർഷക്കാലത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റവും അടക്കും ചിട്ടയോടുകൂടി കൃത്യമായി തെരഞ്ഞെടുക്കപ്പെട്ട മാധ്യമപ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സമ്മേളനം എന്നുള്ള നിലക്ക് കൂടി ശ്രദ്ധേയമാവുന്ന ഒരു സമ്മേളനമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഒട്ടനവധി മേഖലകളിൽ പ്രതിസന്ധികൾ നേരിടുന്ന കാലഘട്ടത്തിലൂടെയാണ് ഞങ്ങളുടെ സംഘടനയിലെ അംഗങ്ങൾ കടന്നു പോകുന്നത്. ഞങ്ങളുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള വിവേചനങ്ങളുമില്ലാതെ കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ ഒരു സംഘടന എന്ന നിലയിൽ പ്രാദേശികമെന്നോ ജില്ലാ ലേഖകന്മാരെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സംസ്ഥാന ലേഖകന്മാരോ എന്നുള്ള തരത്തിൽ വേർതിരിവില്ലാതെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് പോവുക എന്നുള്ള ചരിത്രപരമായിട്ടുള്ള ദൗത്യമാണ് സംഘടന നിർവഹിക്കുന്നത്. ആ നിലയിൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകർ നേരിടുന്ന ഒട്ടനവധി വിഷയങ്ങൾ സംസ്ഥാന സർക്കാരിനെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ചർച്ചയും തീരുമാനങ്ങളും എല്ലാം ഈ സമ്മേളനത്തിൽ ഉയർന്നു വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ നിലക്കുള്ള പ്രവർത്തനങ്ങളിൽ മുഴുവൻ മാധ്യമ പ്രവർത്തകരുടെയും സഹായവും പിന്തുണയും ഞങ്ങൾക്ക് ഉണ്ടാവണമെന്നാണ് ഈ സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്ന ആളുകൾ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അനിൽ വിശ്വാസിനെ കൂടാതെ ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും ദേശാഭിമാനിയുടെ 35 വർഷക്കാലം ദേശാഭിമാനി ലേഖകൻ കൂടിയായിട്ടുള്ള ശ്രീ ബാബു തോമസ്, മംഗളം പത്രത്തിന്റെ ലേഖകൻ ശ്രീ മണിവസന്ത ശ്രീകുമാർ, മംഗളം സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അപ്പോൾ ഇരിക്കുന്നത് മംഗളത്തിന്റെ തന്നെ അടൂർ ലേഖകനായിട്ടുള്ള ശ്രീ സനൽ അടൂർ, സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ഇരിക്കുന്നത് എറണാകുളം ജില്ലാ സെക്രട്ടറിയാണ്, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ് ശ്രീ വി ആർ ബിനു. ഇത്രയും ആളുകളാണ് ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നത്. മറ്റെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഞങ്ങളുടെ സംഘടനയെ സംബന്ധിച്ച് കൂടുതൽ ആളുകൾ കേട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ പൊതുവെ പത്രസമ്മേളനങ്ങളൊന്നും കാര്യമായിട്ട് അങ്ങനെ നടത്താറില്ല. അതുകൊണ്ട് എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, സമ്മേളനത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഞങ്ങൾക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞങ്ങൾ അത് പങ്കുവയ്ക്കാനും തയ്യാറാണ്.